അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ ബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്താണ് അർഖമിനെ സ്നേഹിക്കുന്ന നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു വളരെ തിരക്ക് പിടിച്ച മദീന പട്ടണത്തിലെത്തി അവിടെ കച്ചവടത്തിൽ കഴിയുന്ന, മറ്റു മേഖലകളിൽ മുഴുകുന്ന സ്വഹാബികളോടായി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കെന്തു പറ്റി? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ ഇതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരം വീരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കേൾക്കേണ്ട താമസം സഹാബാക്കൾ അവിടേക്ക് ചെല്ലുകയും തിരിച്ച് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അരികിലേക്കെത്തി അവർ പറയുന്നത്, അബൂ ഹുറൈറ, നിങ്ങൾ പറഞ്ഞതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീറാസ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരം അവിടെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ. അദ്ദേഹം അവരോട് തിരിച്ചു ചോദിക്കുന്നത്, നിങ്ങൾ അവിടെ എന്താണ് കണ്ടത്? സഹാബാക്കളുടെ മറുപടി, റഅയ്ന ഖൗമൻ യുസല്ലൂൻ വഖൗമൻ യഖ്റഊനൽ ഖുർആൻ വഖൗമൻ യതദാകറൂനൽ ഹലാല വൽ ഹറാം. ഞങ്ങളവിടെ നമസ്കരിക്കുന്ന, ഖുർആൻ പാരായണം ചെയ്യുന്ന, ഹലാലും ഹറാമും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് എന്ന് പറയുമ്പോൾ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, ദാക മീറാസു മുഹമ്മദ്, അറിയുക, അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരം. പ്രിയമുള്ള സഹോദരന്മാരെ, പ്രിയമുള്ള സഹോദരിമാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് വിട്ടേച്ചു പോയത് ദിർഹമുകളോ ദീനാറുകളോ അല്ല, ഇൽമാണ്. പ്രവാചകന്മാരുടെ അനന്തരമെന്നുള്ളത് ഇൽമാണ് എങ്കിൽ ആ വിജ്ഞാനമാണ് ദാറുൽ അർഖം ഇവിടെ വിദ്യാർത്ഥികളിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദാറുൽ അർഖമിൻ്റെ വഴി വിജ്ഞാനത്തിൻ്റെ വഴിയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം സ്വർഗത്തിലേക്ക് എത്താനുള്ള എളുപ്പമുള്ള മാർഗം എന്നുള്ളത് വിജ്ഞാനത്തിൻ്റെ വഴിയിൽ പ്രവേശിക്കുക എന്നതാണ്. വളരെ പ്രായമായ ഇസ്ലാമിക ചരിത്രത്തിലെ മഹാപണ്ഡിതൻ ഇമാമു സുന്ന അഹ്മദ് ബിൻ ഹംബൽ, അദ്ദേഹം തൻ്റെ വാർദ്ധക്യ കാലഘട്ടത്തിലും കയ്യിൽ മഷിക്കുപ്പിയുമായി പേനയും കൈകളിലേന്തി നടക്കുന്ന സമയത്ത് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇമാം അഹ്മദ്, ഇപ്പോഴും നിങ്ങൾ പഠിക്കുകയാണോ? ഇപ്പോഴും നിങ്ങൾ വിജ്ഞാനം തേടി യാത്ര തിരിക്കുകയാണോ? അദ്ദേഹത്തിന്റെ മറുപടി, മഷിക്കുപ്പിയുമായുള്ള എൻ്റെ യാത്ര, വിജ്ഞാനം തേടിയുള്ള എൻ്റെ യാത്ര ഇലൽ മഖ്ബറ, ഇതാ ഖബറിലേക്കെത്തുന്നതുവരെ എന്നതാണ് എങ്കിൽ അർക്കം ഇവിടെയുള്ള വിദ്യാർത്ഥികളോട് പറയുന്നത്, ഈ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സന്ദേശം എന്നുള്ളത്, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, മരണം വരെ വിജ്ഞാനത്തിന്റെ വഴിയിൽ നിങ്ങളുണ്ടാകണമെന്നതാണ് ദാറുൽ അർഖമിന് നമ്മുടെ മക്കളോട് നൽകുവാനുള്ള സന്ദേശം. ഇമാമു സുന്ന അഹ്മദ് ബിൻ ഹംബൽ കുട്ടികളുടെ കൂടെ വിജ്ഞാനം കൊതിച്ചുകൊണ്ട് ഓടുന്നത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നാണിക്കുന്നില്ലേ, മടി കാണിക്കുന്നില്ലേ, ഈ കുട്ടികളുടെ കൂടെ വിജ്ഞാനം കൊതിച്ച് നിങ്ങൾ ഓടുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അതിനും യാതൊരുവിധ മടിയുമില്ലാതെ അറിവിനു വേണ്ടി കുട്ടികളുടെ കൂടെ ഇരിക്കാൻ ഒരു മടിയുമില്ലാത്ത ഇമാമു സുന്നയെ മാതൃകയാക്കണമെന്നതാണ് നമ്മുടെ മക്കളോട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ വിജ്ഞാനത്തിന്റെ വഴിയിൽ നിങ്ങൾ ചേർന്ന് നിൽക്കണമെന്നതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. അള്ളാഹു വലിയ സഹായം നമുക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെ ഈ നാട്ടിൽ ഇരുട്ട് നിറഞ്ഞതായിരുന്നു. പലപ്പോഴും ഈ നാടിന്റെ ചരിത്രം വായിക്കുമ്പോൾ തുടക്കം ഈ നാട്ടിൽ നിന്നാണ് ഒരു നവ നവോത്ഥാനം, ഒരു നവജാഗരണം ഉണ്ടായത് എങ്കിൽ പിന്നീട് അളച്ചു നടക്കുന്ന ഒരു തലമുറയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്നാൽ ഇന്ന് മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. ദാറുൽ അർഖമിലെ വിദ്യാർത്ഥികൾ ഇവിടെയുള്ള തെക്കൻ കേരളത്തിലെ മിമ്പറുകളിൽ അവർ വൈജ്ഞാനികമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നിന്ന് പഠനം പൂർത്തിയാക്കിയവർ മറ്റു വൈജ്ഞാനിക മേഖലകൾ തേടി അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ വിജ്ഞാനത്തിന്റെ പ്രതീക്ഷയായി ദാറുൽ അർഖം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തുടങ്ങിയത് വളരെ സാധുക്കളായ ആളുകളാണ്. അവർക്കുറപ്പായിരുന്നു, ഇതാ ഞങ്ങളുടെ കൈകളിൽ പരിമിതികളുണ്ട് എങ്കിലും, ഞങ്ങളുടെ കൈകളിൽ വളരെ പരിമിതമായ സൗകര്യങ്ങളാണുള്ളത് എങ്കിലും, ഇൻ തൻസുറുല്ലാഹ് യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും, ഇതാ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങുകയാണെങ്കിൽ, അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കാൻ ഇറങ്ങുകയാണെങ്കിൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകുമെന്ന ഉറപ്പുണ്ടായിരുന്നു. ഒരു ചാറ്റൽ മഴയ്ക്ക് കൊതിച്ചവർക്ക് പേമാരിയാണ് പടച്ച റബ്ബ് നൽകിയിട്ടുള്ളത്. എത്ര റബ്ബിനെ ശുക്ർ ചെയ്താലും, എത്ര റബ്ബിനെ നന്ദി പറഞ്ഞാലും മതിവരാത്ര അനുഗ്രഹങ്ങളാണ് ദാറുൽ അർഖമിന്റെ യാത്രയിൽ അർക്കമിന് പടച്ച റബ്ബ് നൽകിയിട്ടുള്ളത്. ഈ ദാറുൽ അർഖമിന്റെ കൂടെ നടന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഈ നാട്ടിൽ തൗഹീദിന്റെ വീടുകളിൽ, ഈ നാട്ടിലെ ഓരോ ഗ്രാമങ്ങളിലുമുള്ള തൗഹീദിന്റെ വീടുകളിൽ അവർ ഒരു ബോക്സ് സ്ഥാപിച്ചിട്ടുണ്ട്. അവരുടെ ദിവസവേതനങ്ങളിൽ നിന്നൊരു വിഹിതം മാറ്റിവെച്ച് തൗഹീദിന്റെ പട്ടാളം, തെക്കൻ കേരളത്തിലെ ദീനിനെ സ്നേഹിക്കുന്ന, തൗഹീദിനെ സ്നേഹിക്കുന്ന പാവപ്പെട്ട മനുഷ്യന്മാർ അവർ അവരുടെ വിഹിതത്തിൽ നിന്ന് ഒരു സംഖ്യ മാറ്റിവെച്ചുകൊണ്ട് അത് ദാറുൽ അർഖമിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് അങ്ങനെയാണ് ഈ സ്ഥാപനം നടന്നു പോകുന്നത്. അതുപോലെ ഇതിനെ സ്നേഹിക്കുന്ന ചില വലിയ മനുഷ്യന്മാർ അവർ ഇതിനു വേണ്ടി പണം ചിലവഴിച്ച് അങ്ങനെയാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മളാണ് ഈ സ്ഥാപനം ഏറ്റെടുത്തത്. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ സ്ഥാപനം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പരലോകത്തിന് വേണ്ടിയിട്ടാണ്. നാളെ പരലോകത്ത് നമുക്ക് വലിയ സമ്പാദ്യമാകുന്നതിന് വേണ്ടിയിട്ടാണ് ദാറുൽ അർഖമിന്റെ കൂടെ നമ്മൾ ചേർന്ന് നിൽക്കുന്നത്. ഇനിയും അർക്കമിന് ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. വിജ്ഞാനം പഠിക്കുന്ന നമ്മുടെ മക്കൾക്ക് വേണ്ടി ഏറ്റവും നല്ല സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ മുന്നിൽ ചില പരിമിതികളുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമ്മളാണ് കണ്ടെത്തേണ്ടത്. ദാറുൽ അർഖമിലെ ഗ്രീൻ ക്യാമ്പസിന് നമുക്കൊരു വാഹനം കണ്ടെത്തേണ്ടതുണ്ട്. നമുക്കറിയാം, ഒരു പെട്ടെന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ താമസിച്ചു പഠിക്കുന്ന നമ്മുടെ സ്ഥാപനത്തിൽ പെട്ടെന്ന് ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ, ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണമെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ഒരു വാഹനം ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. എല്ലാ അർത്ഥത്തിലും കൂടെ നിന്ന നിങ്ങളോടാണ് ഇത് പറയാനുള്ളത്. ഇതിന്റെ ഫർണിച്ചർ സൗകര്യങ്ങൾക്ക് വേണ്ടി, ഇതിന്റെ സ്ഥലമെടുപ്പിന് വേണ്ടി, ഇതിന്റെ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി എല്ലാ അർത്ഥത്തിലും സഹകരിച്ചവരെ, ആ സഹകരണം നൽകിയവർ അതിന്റെ പ്രതിഫലം കൊണ്ടുപോയി. ഇനി നമുക്ക് കണ്ടെത്താനുള്ള സൗകര്യങ്ങൾ ഇതിന്റെ സംഘാടകരോട് ചോദിച്ചു മനസ്സിലാക്കി അർക്കമിന്റെ കൂടെ നിൽക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഈ സമ്മേളനത്തിന്റെ ഭാരിച്ച ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. ഇതിന്റെ ഫണ്ട് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. നമ്മളെല്ലാവരും മനസ്സ് വെക്കുകയാണെങ്കിൽ, നമ്മുടെ മനസ്സ് ഏറ്റവും നല്ല രൂപത്തിൽ നമ്മൾ തീരുമാനമെടുക്കുകയാണെങ്കിൽ ഒരു കടമില്ലാതെ അർക്കമിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഒരു പ്രയാസമില്ലാതെ ഈ സമ്മേളനം ഒരു കടബാധ്യതയില്ലാതെ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കും. കഴിയുന്ന രൂപത്തിൽ അതിൽ സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ സംസാരിക്കുന്ന കയറുന്നതിന്റെ തൊട്ടു മുമ്പ് ഒരല്പം പ്രായമായ ഒരു സഹോദരൻ വന്ന് കൈകളിൽ ഒരു പണമേൽപ്പിച്ചു. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഉമ്മ, ആ ഉമ്മാക്ക് ഇവിടെ വരാൻ കഴിഞ്ഞിട്ടില്ല, എൻ്റെ ഉമ്മാക്ക് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അർക്കമിന് വേണ്ടി എൻ്റെ ഉമ്മ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കാൻ, അർക്കമിന്റെ ഭാരവാഹികളുടെ കൈകളിൽ ഏൽപ്പിക്കാൻ തന്നുവിട്ടതാണ് എന്ന് പറയുമ്പോൾ, അങ്ങനെയുള്ള ഉമ്മമാർ, അങ്ങനെയുള്ള ഉപ്പമാർ, അങ്ങനെയുള്ള തെക്കൻ കേരളത്തിലെ ദീനിനെ സ്നേഹിക്കുന്ന പാവപ്പെട്ട മനുഷ്യന്മാർ, അവരാണ് ഈ സ്ഥാപനം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ സമ്മേളനത്തിന്റെ ഫണ്ട് ഇവിടെ നിന്ന് തന്നെ പൂർത്തീകരിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ യാത്രയിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പലരും അവരല്ലാഹുവിലേക്ക് യാത്ര തിരിച്ചു. ഞങ്ങളുടെ സഹപ്രവർത്തകൻ, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ബഹുമാന്യനായ ഫൈസൽക്ക, അദ്ദേഹം ഞങ്ങളുടെ കൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്നാണ് മരണം വിളിച്ചു. അദ്ദേഹം മരണത്തിന്റെ വിളി കേട്ട് ഈ ലോകത്ത് നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി ഉസ്മാൻ, ആ വിദ്യാർത്ഥി അള്ളാഹുവിന്റെ വിളി കേട്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. ഞങ്ങളുടെ പ്രിയപ്പെട്ട പല വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കൾ അർക്കമിൽ മക്കളെ ഏൽപ്പിച്ച്, ഇതാ ഞങ്ങളുടെ മക്കൾ ഹാഫിളാകണം, ഞങ്ങളുടെ മക്കൾ പണ്ഡിതന്മാരാകണം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ച ഞങ്ങളുടെ മക്കളിൽ പലരുടെയും മാതാപിതാക്കൾ അവരിന്ന് ഞങ്ങളുടെ കൂടെയില്ല. പല മക്കളും ഹാഫിദുകളായി, അവർക്കത് കാണാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹു ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ ഞങ്ങളുടെ സഹോദരന്മാർക്ക് അള്ളാഹുവേ സ്വർഗം നൽകണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ മക്കളുടെ മാതാപിതാക്കൾ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, അള്ളാഹുവേ അവർക്ക് സ്വർഗത്തിൽ ഉടയാടകൾ അണിയിക്കുന്ന ഏറ്റവും മനോഹരമായ മുഹൂർത്തം നൽകണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, അർക്കം ഈ നാട്ടിലെ തൗഹീദി പ്രബോധനത്തിനാണ്, അർക്കം ഈ നാട്ടിലെ വൈജ്ഞാനികമായ മുന്നേറ്റത്തിനാണ്, അർക്കം ഈ നാട്ടിലെ നവോത്ഥാനത്തിന് വേണ്ടിയിട്ടാണ്. മഹാനായ തുഫൈൽ ബിൻ അംർ അല്ലാഹു തആല അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് തിഹാമ താണ്ടി കടന്നു കൊണ്ടുവരുന്ന ചരിത്രമുണ്ടല്ലോ. പ്രവാചകന്റെ അരികിൽ വന്ന് വിജ്ഞാനം നേടി തിരിച്ച് തന്റെ നാട്ടിലേക്ക് പോകുന്നു. ആ നാട്ടിലെത്തി തന്റെ നാട്ടുകാരോട്, തന്റെ പ്രിയപ്പെട്ടവരോട്, തന്റെ കുടുംബക്കാരോട് ഇസ്ലാമിക പ്രബോധനം നടത്തി പിന്നീട് എൺപത് കുടുംബങ്ങളുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് എത്തുന്ന ചരിത്രം നമുക്കറിയാം. അത് ഗുണകാംക്ഷയാണ്. ഞാൻ അറിഞ്ഞ സന്ദേശം, ഞാൻ അറിഞ്ഞ തൗഹീദ്, ഞാൻ അറിഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്റെ പ്രിയപ്പെട്ടവരറിയണം, എന്റെ കുടുംബക്കാരറിയണം എന്ന ഗുണകാംക്ഷയാണെങ്കിൽ ഇവിടെ ഇതാ തൗഹീദിന്റെ പട്ടാളം ഒരുങ്ങുകയാണ്. തെക്കൻ കേരളത്തിലെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഏറ്റവും മനോഹരമായി പ്രാ- പ്രാമാണികമായി കിതാബുകളിൽ നിന്ന് ദീനു പഠിച്ച് തൗഹീദ് സംസാരിക്കാൻ, സുന്നത്തിന് വേണ്ടി നിലകൊള്ളാൻ, മൻഹജിന് വേണ്ടി സംസാരിക്കാൻ ഒരു വിദ്യാർത്ഥികൾ തൗഹീദിന്റെ സൈന്യം ഒരുങ്ങുമ്പോൾ പ്രിയമുള്ളവരെ, ഇവർ നമ്മുടെ മക്കളാണ്. ദാറുൽ അർഖമിന്റെ വിദ്യാർത്ഥികൾ നമ്മുടെ മക്കളാണ്. നമ്മുടെ പ്രാർത്ഥനകളിൽ ദാറുൽ അർഖമിലെ വിദ്യാർത്ഥികൾ ഉണ്ടാകണം, ഈ സ്ഥാപനത്തിലെ അധ്യാപകരുണ്ടാകണം. ഈ യാത്രയിൽ നിങ്ങൾ ദാറുൽ അർഖമിന്റെ കൂടെ ചേർന്ന് നിൽക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. നമ്മൾ ഒറ്റക്കല്ല, ഈ നാട്ടിൽ ഇതാ ഒരു വലിയ സംഘമുണ്ട്. ആളുകൾ കുറവാണ് എന്ന് ആരോ നമ്മളെ പറഞ്ഞു പറ്റിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്ക കാലഘട്ടത്തിലെ പ്രബോധനം നോക്കൂ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല കൂട്ടത്തിലില്ലേ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവില്ലേ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവില്ലേ? ഇസ്ലാമിക പ്രബോധന പ്രവർത്തനത്തിലെ വലിയ മഹാപണ്ഡിതന്മാർ അവരെല്ലാം ഉണ്ടായിരുന്നിട്ടും ഇതാ ഈ കൂടിയ ഒരു സാഗരമുണ്ടല്ലോ, ആൾക്കൂട്ടമുണ്ടല്ലോ, തൗഹീദിന്റെ വിളി കേട്ടെത്തിയവരുണ്ടല്ലോ. ഇത്രയാളുകൾ മക്കയിലുണ്ടോ? ഇത്രയാളുകൾ ഹിജ്റയിലുണ്ടോ? ഇല്ല എങ്കിൽ നമുക്കാളുകളുണ്ട്, നമുക്ക് സംവിധാനങ്ങളുണ്ട്, നമുക്ക് സ്ഥാപനങ്ങളുണ്ട്, നമുക്കെല്ലാമുണ്ട്. കൂടുതൽ നന്ദി കാണിച്ച് പ്രബോധന പ്രവർത്തനങ്ങളുമായി തെക്കൻ കേരളത്തിൽ ഒരു മാറ്റത്തിന് വേണ്ടി ഇറങ്ങണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.